So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
Pallippuram ഗ്രാമപഞ്ചായത്തിലെ എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ച് ചുവരെഴുത്താരംഭിച്ചു. ചെറായി പട്ടേരികുളങ്ങര ക്ഷേത്രത്തിന് സമീപം കുഞ്ഞു കലാകാരൻ സിംസൺ ജോഷി ചിഹ്നം വരച്ചാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ആരംഭം കുറിച്ചത്. LDF convener advocate K V Abraham brush കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി ഇ കെ ജയൻ, 10-ാം വാർഡ് സ്ഥാനാർത്ഥി സി എസ് സന്തോഷ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പറഞ്ഞോട്ട് അന്ന് അത് പറഞ്ഞു തന്നെ മതിയല്ലോ.
അത് തന്നെ പറഞ്ഞത്.
പ്രിയപ്പെട്ടവരെ, പള്ളിപ്പുറം പഞ്ചായത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ, 24 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ഇന്നലെ നടന്ന എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. അതുപോലെ ബ്ലോക്ക് ഡിവിഷനിലെ സ്ഥാനാർത്ഥികളെല്ലാം പ്രഖ്യാപിച്ചു. എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭം കുറിച്ചു. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രചരണത്തിലാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൽ എഴുതിക്കൊണ്ടാണ് ഈ പ്രചരണം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിലെഴുതാൻ ആരംഭം കുറിക്കുന്നത് നമ്മുടെ ചെറായിലെ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റ് കൂടിയായിട്ടുള്ള ജോഷിയുടെ മകൻ ജിംസൺ ജോഷിയാണ്. ആ കുഞ്ഞ്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് ആണ് ഇതിന്റെ ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. അദ്ദേഹത്തെ ഈ ശ്രമത്തിൽ അനുമോദിക്കുകയും ഈ പ്രവർത്തനങ്ങളാകെ തുടക്കം കുറിച്ചുകൊണ്ട് ഉള്ള ഈ പ്രവർത്തനത്തിന് ഉദ്ഘാടനം ചെയ്തതായിട്ട്.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.